മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത് നാടൻ ജമന്തി എന്ന അതിമനോഹരമായ ഒരു പൂച്ചെടിയെ അതിൻ്റെ സംരക്ഷണവും അതിൻ്റെ നടീൽ രീതിയും ഒക്കെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. വളരെ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ ഭവനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് മറ്റ് ചെടികളോടൊപ്പം തന്നെ നട്ടുവളർത്തി പരിപാലിച്ച് പോരുന്ന വളരെ സന്തോഷപൂരിതമായ അനുഭവം ഉളവാക്കുന്ന ഒരു മനോഹരമായ പൂച്ചെടിയാണ് ജമന്തി. നമ്മൾ ചെടികളുടെ പേര് പറയുമ്പോൾ തന്നെ ജമന്തി എന്ന് നമ്മൾ അറിയാതെ പറയാറുണ്ട്. ഇന്ന് വിവിധ വലിപ്പങ്ങളിലും വിവിധ നിറങ്ങളിലും ഒക്കെയുള്ള ജമന്തി ചെടികൾ നേഴ്സറികളിൽ വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും നാടൻ ജമന്തിയെ വെല്ലാൻ മറ്റൊന്നിനും കഴിയില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ജമന്തി യാതൊരു പണച്ചെലവുമില്ലാതെ തന്നെ നമ്മുടെ ആ മുറ്റങ്ങളിൽ പൂന്തോട്ടങ്ങളിൽ നമുക്ക് നട്ടു വളർത്തിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടാകുന്ന ചെറിയ എത്തുകൾ പറിച്ചെടുത്ത് നമുക്ക് പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പറയത്തക്ക വളപ്രയോഗങ്ങളോ പരിചരണമോ ഒന്നും തന്നെ ജമന്തി ചെടിക്ക് ആവശ്യമില്ല. അല്പം ചാരം, അതുപോലെ തന്നെ ചാണകപ്പൊടി, കഴിയുമെങ്കിൽ അല്പം പിണ്ണാക്കുവളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ധാരാളമായ ചൊട്ടകൾ, എത്തുകൾ പൊട്ടി വിസ്തൃതിയിൽ ഇത് വ്യാപിച്ച് നിറയെ പൂക്കളോടുകൂടി വിരിഞ്ഞു നിൽക്കുന്ന ആ ചെടിയുടെ അഴകും ആമോദവും ഇഷ്ടമല്ലാത്തത് ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇന്ന് ഈ തരത്തിലുള്ള പ്രാചീനങ്ങളായ നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയും സന്തോഷവും നൽകുന്നതായ ചെടികൾ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ദുഃഖപൂർവ്വം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇത്തരം ചെടികൾ സംരക്ഷിക്കേണ്ടതും ഇവ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ മുറ്റങ്ങൾ അലങ്കരിച്ചു എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതും നമ്മളുടെയും ഇളം തലമുറയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണെന്ന് നാം മനസ്സിലാക്കണം. അപ്പം ഇത്തരത്തിലുള്ള ഒരു ജമന്തി നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുമ്പോൾ ജമന്തി പൂക്കളുടെ ആ സൗരഭ്യവും ഒപ്പം അതിൻ്റെ ആ സൗന്ദര്യവും ആസ്വദിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന താൽക്കാലിക ദുഃഖത്തിന് ഒരു ശമനമുണ്ടാകുന്നു എന്ന കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. മറ്റു പ്രയോജനമില്ലാത്ത ഒട്ടനവധി ചെടികൾ ഇന്ന് നമ്മൾ നട്ടു വളർത്തുന്നുണ്ട്. അതിനേക്കാട്ടിലൊക്കെ എത്ര നല്ലതാണ് ഈ ജമന്തി ചെടി. നാടൻ ജമന്തി നട്ടു വളർത്താൻ ഉള്ള ഒരു പ്രചോദനം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ചെടികൾ പരിപാലിക്കേണ്ടതും നട്ടു വളർത്തേണ്ടതും നമ്മുടെയൊക്കെ ആവശ്യമാണ് എന്ന കാര്യം നാം മനസ്സി മനസ്സിലാക്കണം. മാനവരാശി നിലനിൽക്കുന്നിടത്തോളം കാലം മാനവരാശി നിലനിൽക്കുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള പ്രാചീനങ്ങളായ ആ ചെടികൾ, മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന ചെടികൾ സംരക്ഷിക്കേണ്ടതും വളർത്തേണ്ടതും നമ്മുടെയൊക്കെ ആവശ്യമാണ് എന്ന് നാം ചിന്തിക്കണം. ഇത് നട്ട് നല്ല വളമൊക്കെ ചെയ്യുവാണെങ്കിൽ, നല്ല വളം എന്ന് പറയുമ്പോൾ അല്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ ചെയ്ത് നല്ല ബലമുള്ള ഒരു താങ്ങാൽ കൊടുത്ത് അതിൽ ഒരു ചെറിയ കെട്ടൊക്കെ കെട്ടി നിർത്തിയാൽ വളരെ വിസ്തൃതിയിൽ ഇതിൻ്റെ എത്തുകൾ വരികയും മുട്ടുകളും പൂക്കളുമായി നിറഞ്ഞ് നിൽക്ക് പൂത്തു നിൽക്കുകയും ചെയ്യുന്ന ആ കാഴ്ച നമുക്ക് മനസ്സിന് നിർവൃതി നൽകുന്ന കാഴ്ചയാണ് എന്ന് നാം ഓർക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പരമ്പരാഗതമായ വളരെ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ മുൻ തലമുറക്കാർ സംരക്ഷിച്ചു വന്നിരുന്ന ചെടികളെയും പൂക്കളെയും ഔഷധസസ്യങ്ങളെയും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതും അത് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് കൈമാറേണ്ടതും നമ്മുടെയൊക്കെ ആവശ്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇത് ഇത്തരത്തിലുള്ള ചെടികളും ഔഷധസസ്യങ്ങളും ഫലവൃക്ഷങ്ങളും ഒക്കെ നമ്മൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ പുതിയ തലമുറയെ ഇതിനെപ്പറ്റി മനസ്സിലാക്കേണ്ടതും അവർ ഇത് വളർന്നു വരാൻ ഇത് സംരക്ഷിക്കാനുള്ള പ്രേരണ ഉണ്ടാക്കി കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ജമന്തി ചെടികൾ നട്ടു വളർത്തുന്നത് നമ്മുടെ വീടിന് ഐശ്വര്യവും അതുപോലെ തന്നെ കാണുന്നത് നമ്മുടെ മനസ്സിന് കുളിർമയും ഏകുന്ന കാര്യമാണ്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ ജമന്തി പോലെയുള്ള ഇത്തരം ചെടികൾ സംരക്ഷിക്കാനും അവ നട്ടുവളർത്താനും ഇതിൻ്റെ ഗുണഗണങ്ങൾ, ഇതിൻ്റെ അഴകും ആമോദവും ആസ്വദിക്കാനും ഒക്കെ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം Elanjoor vlog-ൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത്തരത്തിൽ നാടൻ ജമന്തിയുടെ ചെടി നട്ടുവളർത്തി പരിചരിക്കുന്നു പരിചരി പരിചരിക്കണമെന്നും ഇതിൻ്റെ സൗരഭ്യവും അഴകും ആസ്വദിക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരത്തിൽ പ്രകൃതി നമുക്ക് വരദാനമായി നൽകിയിട്ടുള്ള പൂക്കളും അതുപോലെ തന്നെ ആ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ഔഷധസസ്യങ്ങളും ഒക്കെ ഈ പ്രകൃതിയിൽ നിന്നും അന്യം നിന്ന് പോകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം തീർച്ചയായിട്ടും Elanjoor vlog-ൻ്റെ എല്ലാ പ്രേക്ഷകരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിൽ പരമ്പരാഗതമായി പഴയ കാലം മുതൽ തന്നെ നമ്മൾ നമ്മുടെ മുറ്റത്ത് അലങ്കരിക്കാൻ വേണ്ടി വച്ചുപിടിപ്പിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ചെടികളൂടി നട്ടുപിടിപ്പിക്കുമെന്നും അതിനുവേണ്ടി ഒരു ശ്രമം ആരംഭിക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ചെടികളെപ്പറ്റിയും കൃഷികളെപ്പറ്റിയും ഒക്കെ നിസ്സാരമായി നമുക്ക് വളർത്താനും അഴകും ആമോദവും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള ചെടികളെപ്പറ്റിയുള്ള അറിവുകൾ, ആ അറിവുകൾ ശേഖരിക്കാനും ആ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ കഴി താല്പര്യമെങ്കിൽ, അതുപോലെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ നമ്മുടെ എല്ലാ വീഡിയോകളും കാണുകയും വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുകയും ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.